ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി പറയുകയാണ്, ആദ്യം ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കഴിയുന്നവരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചെറിയ വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നുമല്ല. അപ്പം ഇന്ന് രാവിലെ എണീച്ച ഉടനെയുള്ള ഓരോരോ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇങ്ങനത്തെ ഓരോ മെഷീനെ പറ്റിയാണ്. വളരെയധികം നല്ല കംഫർട്ടബിളുള്ള ഹാഡ് അടിപൊളി മെഷീനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു മക്കളുടെ കാര്യമാണ്. അപ്പോൾ ഒരാഴ്ച ഉപയോഗിച്ച സാധനങ്ങളുണ്ട്. അപ്പോൾ ആ മെഷീനിൽ പിന്നെ എണ്ണ ചിലവ്, കറണ്ടൊന്നും ചിലവില്ലാത്തൊരു മെഷീനാണ്. അപ്പോൾ ഈ കോട്ടൊക്കെ അടിപൊളി ഒരു മെഷീനെ പറ്റി പരിചയപ്പെടുത്താനാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ചെങ്കളെ സ്റ്റാർട്ടാക്കി മെഷീന്. മെഷീൻ അങ്ങനെ ചാടി കളിച്ച് കളിയാണ്. അടിപൊളി മെഷീനാണ്. ഓ, മെഷീൻ്റെ വലിപ്പം കണ്ടില്ലേ? രണ്ടാറ് മെഷീനാണ് കേട്ടോ. ചളിയൊക്കെ ക്ലിയറായിട്ട് പോകും. ഇതാണ് പരിപാടി കേട്ടോ. ഇതാണ് കണ്ടോ, ഇവ തലമിന്നൽസ് രണ്ടാ റൈറ്റാണ്. ആ, അപ്പോൾ ഇതുപോലെ കിടിലം വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്തെടുത്തില്ല കിടുക്കാൻ മണി അടിക്കുക. അപ്പോഴാണ് അതൊക്കെ കാണാൻ പറ്റുള്ളൂ. സാബൂനിങ്ങനെ വാരി വാരി ഇടണം കേട്ടോ. സാബൂനൊക്കെ ഊസിട്ടുകൊണ്ട് പറഞ്ഞ് അടിച്ചാൽ നമുക്ക്. അപ്പോൾ സാബൂനിട്ട് വീണ്ടും വീണ്ടും മെഷീനോടി ഓടി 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 ചാടി നടക്കും മെഷീനാണേ, ഓടുന്ന മെഷീനാണ്.
അങ്ങനെ ഒന്ന് ഇളക്കി മറിച്ച് വീണ്ടും ഒന്ന് വരുതി പിടിച്ചിങ്ങാണ്ട് വീണ്ടും ശരിയാക്കണം. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചെളി ബാലൻസ് ഉണ്ടോ നോക്കണ്ടേ. ക്ലിയർ ആക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. മറ്റേ മെഷീനാണെങ്കിൽ ഇങ്ങനെ ആവുമോ? അപ്പോൾ നമ്മളൊന്നും കൂടി അങ്ങോട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി മെഷീൻ ഓടൂല. അപ്പോൾ അതാണ് ഇതിൻ്റെ പരിപാടി കേട്ടോ. ഹബീബിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Supporting supporting supporting. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അടാർ പരിപാടിയാണ്. കറണ്ട് ചിലവില്ല, മെഷീന് നാസാവില്ല, ഒന്നാവില്ല, ഒരു എക്സസൈസാണ്, അടാർ പരിപാടിയാണ്. എല്ലാവരും ഒന്ന് നോക്കി നല്ല ക്ലിയറും ആവും. മറ്റീൻ്റെ മാതിരിയല്ല, നല്ലോണം ചളിയും പോവും. അടാർ പരിപാടിയാണ് കേട്ടോ. തടിക്കും ഒരു സുഖം കിട്ടും. അപ്പോൾ നമ്മളെ മെഷീനിൽ പോണ. അപ്പോൾ ചങ്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം റെഡിയായി. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അടുത്തൊരു കിടിലം.